ആദിമ മനുഷ്യരെ സംബന്ധിച്ച പഠനങ്ങൾ എന്നും മനുഷ്യരിൽ കൗതുകമുണർത്തുന്നതാണ്. ഓരോ ശിലായുഗങ്ങളിൽ ജീവിച്ചിരുന്ന മനുഷ്യരെക്കുറിച്ച് നിരവധി പഠനങ്ങളാണ് ഗവേഷകർ നടത്തുന്നത്. അത്തരത്തിൽ പ്രാചീന ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന ഒരു വിഭാഗം മനുഷ്യരാണ് Neanderthal. അനേകം വർഷങ്ങൾക്ക് മുമ്പാണ് ഇവർ ജീവിച്ചിരുന്നത്. 1857-ലാണ് ഈ മനുഷ്യരുടെ അസ്ഥികൂടം ഒരു ഗുഹയിൽ നിന്ന് കണ്ടെത്തിയത്. ഏകദേശം 1.5 മീറ്റർ പൊക്കവും ചരിഞ്ഞ നെറ്റിത്തടവുമൊക്കെയായിരുന്നു Neanderthal മനുഷ്യരുടെ പ്രത്യേകതകൾ. ഇവർക്ക് നിവർന്നു നിൽക്കാനോ നടക്കാനോ സാധിച്ചിരുന്നില്ല. ആശയവിനിമയമാകട്ടെ ചിഹ്നങ്ങളിലൂടെയും. Neanderthal മനുഷ്യർക്ക് പരിണാമം സംഭവിച്ചാണ് പിന്നീട് ആധുനിക മനുഷ്യനിലേക്കുള്ള യാത്ര തുടങ്ങിയത്. പ്രാചീന ശിലായുഗ കാലത്ത് ജീവിച്ചിരുന്ന ഈ മനുഷ്യരുടെ അവശിഷ്ടങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നായി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 75,000 വർഷങ്ങൾക്ക് മുമ്പുള്ള Neanderthal വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ നിർമ്മിച്ചെടുത്തിരിക്കുകയാണ് ഗവേഷക ലോകം. BBCയുടെ സീക്രട്സ് ഓഫ് നിയാൻഡർത്താൽസ് എന്ന ഡോക്യുമെന്ററിക്ക് വേണ്ടിയാണ് യഥാർത്ഥ Neanderthal സ്ത്രീയെ പോലുള്ള രൂപം ശാസ്ത്രജ്ഞർ നിർമ്മിച്ചത്. ഇറാഖിലെ Kurdistan ഇലെ ഷാനിദർ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ പിസ പോലെ പരന്ന Neanderthal തലയോട്ടിയിലാണ് സ്ത്രീയുടെ രൂപം നിർമ്മിച്ചെടുത്തതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. 1950-കളിൽ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടെ കുറഞ്ഞത് 10 Neanderthal മനുഷ്യരുടെ അവശിഷ്ടങ്ങൾ ഈ ഭാഗങ്ങളിൽ നിന്നായി കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയ തലയോട്ടിയിൽ നടത്തിയ പരിശോധനയിലൂടെ അത് 40 വയസ്സുള്ള സ്ത്രീയുടെ തലയോട്ടിയാണെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. മരിക്കുന്ന സമയത്ത് അണുബാധയേറ്റ് പല്ലുകൾക്ക് ബലക്ഷയവും വന്നിട്ടുണ്ടെന്നും അവർ കണ്ടെത്തിയിരുന്നു.